നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗന്റെ സ്റ്റാറ്റസ്? അദ്ദേഹം Barcelona യിൽ തുടരുമോ ഇല്ലയോ? Barca ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണത്. ഇപ്പോൾ ജോയൻ ഗാർഷ്യയെ സൈൻ ചെയ്തിരിക്കുകയാണ്. Szczesny കോൺട്രാക്ട് ഉടൻ പുതുക്കുമെന്ന് Deco സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പ്ലേയിംഗ് ടൈം ലഭിക്കുമോ മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗന് എന്നുള്ളതാണ് ചോദ്യം. ഡെക്കോയും ടെർ സ്റ്റെഗനും തമ്മിൽ സംസാരിക്കേണ്ടതുണ്ടോ? കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ടോ? ഈ വിഷയത്തിൽ ഇപ്പോൾ Deco ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. Barcelona യുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള Deco പറയുന്നു, ഞാൻ ടെർ സ്റ്റെഗനുമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. എൻ്റെ ജോബ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പോസിബിൾ സ്ക്വാഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കോച്ചിന് നല്ല സ്ക്വാഡ് ഉണ്ടാക്കി കൊടുക്കുക, അല്ലാതെ ആര് കളിക്കണം ആര് കളിക്കണ്ട എന്ന് തീരുമാനിക്കുന്ന ഞാനല്ല. ഒരു കോൺട്രാക്റ്റും ആർക്കും സ്റ്റാർട്ടിംഗ് ലെവലിൽ സ്പോട്ട് ഉറപ്പ് കൊടുക്കത്തില്ല. അത് കോച്ചാണ് തീരുമാനിക്കേണ്ടത്. ആരെ കളിപ്പിക്കണം വേണ്ട എന്നുള്ളതൊക്കെ കോച്ചിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ ഇടപെടില്ല എന്ന് തന്നെ Deco വളരെ കൃത്യമായിട്ട് പറയുന്നു. ചുരുക്കത്തിൽ ഇതിൽ തീരുമാനമെടുക്കേണ്ടത് Hansi Flick. തനിക്ക് ടെർ സ്റ്റെഗനുമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ഷെസ്നിയുടെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത്, Szczesny പുതിയ ഡീല് സൈൻ ചെയ്യും, അത് അടുത്ത സീസണിലേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്ന രൂപത്തിലായിരിക്കും ആ സൈനിങ് ഉണ്ടാവുക. പിന്നീട് അതിനുശേഷം മാക്സിമം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉള്ളൊരു എഗ്രിമെൻറ്റ് രണ്ടാഴ്ച മുതൽ മുന്നിലുണ്ട്. എന്തായാലും ഡോക്യുമെൻറ്റ്സ് എല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് സൈനിങ് കംപ്ലീറ്റ് ആവും എന്നുകൂടി ഇപ്പോൾ വ്യക്തത വരുത്തുന്നു Deco. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.